രോഗികൾക്കുള്ള ഇലക്ട്രിക് വീൽ ചെയർ വിതരണം ചെയ്തു ജില്ലാ പഞ്ചായത്തിന്റെ വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി വിതരണം ചെയ്തത് ബട്ടർഫ്ലൈസ് ബട്ടർഫ്ലൈസ് എന്ന പേരിലാണ് പദ്ധതി നടപ്പാക്കുന്നത് കൊല്ലം ജില്ലാ പഞ്ചായത്തിന്റെ പദ്ധതിയിൽ ഉൾപ്പെടുത്തിയാണ് പാലേറ്റി രോഗികൾക്കുള്ള ഇലക്ട്രിക് വീൽ ചെയർ വിതരണം ചെയ്തത് ചവറയിൽ സംഘടിപ്പിച്ച പരിപാടിയിൽ ജില്ലാ പഞ്ചായത്ത് അംഗം അഡ്വക്കേറ്റ് സി പി സുധീഷ് കുമാർ വിതരണോദ്ഘാടനം നിർവഹിച്ചു അനിൽ ഭവനത്തിൽ അനിൽകുമാറിന് വീൽചെയർ നൽകിയാണ് ഉദ്ഘാടനം നടത്തിയത് പ്രിയപ്പെട്ട അനിൽകുമാറിന് ഈ മോട്ടോർ ബൈസിൽ വീഴ്ചയറി നൽകണമെന്നുള്ള തീരുമാനം അതിൻ്റെ അടിസ്ഥാനത്തിലാണ് എടുത്തത് ഈ പ്രദേശത്ത് ഇവിടെ നിൽക്കുന്ന എല്ലാ പൊതുപ്രവർത്തകരും അവരുമായി ഇക്കാര്യം സംസാരിച്ചപ്പോൾ എല്ലാവരും ഒരേ സ്വരത്തിൽ പ്രിയപ്പെട്ട അനിൽകുമാറിന് നൽകണമെന്ന് അഭിപ്രായപ്പെടുകയുണ്ടായി അതെല്ലാം കൂടി പരിഗണിച്ചാണ് നിരവധി അപേക്ഷകളുണ്ടായിട്ടും ശ്രീ അനിൽകുമാറിന് തന്നെ നൽകണമെന്ന് തീരുമാനിച്ചത് ശേഷം കാണുമ്പോൾ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ഐ ജയലക്ഷ്മി അധ്യക്ഷത വഹിച്ചു സജയ് പ്രസാദ് രാജേന്ദ്രൻ പിള്ള സുരേഷ് കുമാർ അശോകൻ നിഖിലം സനൽ കൊച്ചിത്തറ തുടങ്ങിയവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ ചവറ